ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര ക്രൂസ് ഡോസ് മിലാഗ്രസ് ദൈവാലയത്തിലേക്കാണ്. അത്ഭുതങ്ങളുടെ കുരിശിന്റെ ദൈവാലയം എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. കർമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പഴയ ഗോവയിലേക്ക് പോകുമ്പോൾ കാണുന്ന ഹൈവേ ഓവർ ബ്രിഡ്ജിന്റെ താഴെ നിന്നും പനാജിയിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിലൂടെ 10 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇടത്തോട്ടുള്ള ഒരു റോഡ് കാണുവാൻ കഴിയും. പോണ്ട പനാജി ഹൈവേയിലേക്ക് പോകുന്ന ഒരു റിങ് റോഡാണ് അത്. ഈ റോഡിലൂടെ 750 മീറ്റർ ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ ഇടതുഭാഗത്ത് കോൺക്രീറ്റിൽ തീർത്ത ഒരു കുരിശടി കാണുവാൻ കഴിയുന്നതാണ്. ഇതിനോട് ചേർന്നുള്ള റോഡിലൂടെ 300 മീറ്റർ നടന്നാൽ ഈ പള്ളിയിൽ എത്തിച്ചേരുന്നതാണ്. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പള്ളിയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ പള്ളിയകത്ത് ഒരു വിവാഹം നടക്കുകയായിരുന്നു. ആയതിനാൽ കൂടുതൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തുവാൻ എനിക്ക് സാധിച്ചില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, വിവാഹ കൂദാശയുടെ ആശീർവാദ സമയത്ത് പോലും ഒരാളും മൊബൈലിൽ ഫോട്ടോ എടുത്തില്ല എന്നതാണ്. ഒരേ ഒരു ക്യാമറമാൻ മാത്രമാണ് പള്ളിയുടെ അകത്ത് ഉണ്ടായിരുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റായി തോന്നിയ കാര്യം, കുർബാന തുടങ്ങിയതിനു ശേഷം ഒരാൾ പോലും പള്ളിയകത്ത് നേരം വൈകി പ്രവേശിക്കുന്നതും കണ്ടില്ല. എല്ലാവരും കൃത്യമായ ഡ്രസ് കോഡിൽ ആണ് കൂദാശയിൽ പങ്കെടുത്തത്. ഒരാൾ പോലും മൊബൈൽ ഫോൺ കയ്യിൽ എടുത്തില്ല. പ്രാർത്ഥനകൾ ഉച്ചത്തിൽ ചൊല്ലുന്നു. വസ്ത്രധാരണം മുതൽ ദിവ്യബലിയിലെ പങ്കാളിത്തം ഉൾപ്പെടെ പെർഫെക്റ്റ് ബ്യൂട്ടി ആയിരുന്നു. ഇത്രയും മനോഹരമായ വിവാഹ കൂദാശ ഞാൻ ഇന്നേ വരെയും ഒരിടത്തും കണ്ടിട്ടില്ല. സുവിശേഷ ഭാഗമാണ് വായിച്ചത് എങ്കിലും വൈദികൻ പ്രസംഗിച്ചത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലെ വിവാഹ കൂദാശയെക്കുറിച്ച് എഴുതിയിട്ടുള്ളതിനെ പറ്റിയാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, കൊങ്കിണി എന്നീ ഭാഷകൾ മിക്സ് ചെയ്തുകൊണ്ടുള്ള സുവിശേഷ പ്രസംഗം മനസ്സിലാക്കുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കണ്ണും കാതും മനസ്സും കൂർപ്പിച്ചുകൊണ്ടാണ് വൈദികന്റെ പ്രസംഗം എല്ലാവരും കേൾക്കുന്നത്. ഈ ഒരു മാറ്റം എന്റെ ഇടവക പള്ളിയിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയി. ഫെബ്രുവരി 23-ന് അത്ഭുതകരമായ കുരിശിന്റെ തിരുനാൾ ആഘോഷിക്കുവാൻ നൂറുകണക്കിന് വിശ്വാസികൾ പഴയ ഗോവയിലെ ക്രൂസ് ഡോസ് മിലാഗ്രസ് പള്ളിയിൽ എത്തിച്ചേരുന്നതാണ്. അതായത് അത്ഭുതങ്ങളുടെ കുരിശിന്റെ പള്ളി എന്ന് വിളിക്കപ്പെടുന്ന ഈ ദേവാലയത്തിൽ.
ഗോവയിലെ പഴയ നഗരത്തിലെ ഈ അത്ഭുതകരമായ പള്ളിയുടെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഗോവയിലെ പഴയ നഗരത്തെ കിഴക്കിൻ്റെ റോം എന്നാണ് വിളിച്ചിരുന്നത്. ഈ നഗരത്തിൽ 38 പള്ളികളും ചാപ്പലുകളും കോൺവെന്റുകളും ഉണ്ടായിരുന്നു. പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനവും കിഴക്ക് ക്രിസ്തുമതത്തിന്റെ കേന്ദ്രവുമായിരുന്നു ഇത്. ഗോവയിലെ പഴയ നഗരത്തിൽ ഇന്ന് 13 പള്ളികളും ചാപ്പലുകളും മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. 3 കുന്നുകൾക്കിടയിലുള്ള ഒരു താഴ്വരയാണ് ഓൾഡ് ഗോവ നഗരം. ബോവ വിസ്റ്റ എന്ന് വിളിക്കപ്പെടുന്ന കുന്നിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബോവ വിസ്റ്റ എന്ന വാക്കിന്റെ അർത്ഥം നല്ല കാഴ്ചയുടെ കുന്ന് എന്നാണ്. ഒറട്ടോറിയൻസ് സഭയുടെ ഒരു വലിയ കോൺവെന്റും അടുത്തിടെ നിർമ്മിച്ച Saint Joseph Vaz spiritual renewal സെന്ററും അതിനോട് ചേർന്ന് കിടക്കുന്നു. ചരിത്ര രേഖകൾ അനുസരിച്ച് 1619 ഈ കുന്നിൻ മുകളിൽ ഒരു അത്ഭുതം നടന്നു. മലമുകളിൽ കന്നുകാലികളെ മേയിച്ചിരുന്ന ചില ഇടയന്മാർ ഫാദർ മാനുവൽ റോഡിഗസിന്റെ നേതൃത്വത്തിൽ തേക്ക് മരം കൊണ്ട് ഒരു കുരിശുണ്ടാക്കി മലമുകളിലെ പാറയിൽ സ്ഥാപിച്ചു. ഈ കുന്നിൻ മുകളിൽ നിന്ന് നോക്കിയാൽ പഴയ ഗോവ നഗരത്തിന്റെ മനോഹരമായ കാഴ്ച കാണുവാൻ കഴിയുന്നതിനാൽ അതിൻ്റെ ഒരു വ്യൂ പോയിന്റ് എന്ന നിലയിലാണ് ഈ കുരിശ് സ്ഥാപിച്ചത്. 1619 ഫെബ്രുവരി 23-ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ബോവ വിസ്റ്റ കുന്നിൻ മുകളിൽ ചുവന്ന പതാകകൾ പറക്കുന്നത് പ്രദേശത്തെ ആളുകൾ കണ്ടു. പതിവില്ലാതെ കുന്നിൻ മുകളിൽ പതാകകൾ പറക്കുന്നത് കണ്ട ആളുകൾ കുന്നിൻ മുകളിലേക്ക് ഓടിയെത്തി. അന്ന് രാത്രിയിൽ ആകാശത്തു നിന്ന് പ്രകാശകിരണങ്ങൾ പുറപ്പെടുന്നതും കുരിശിൽ പതിക്കുന്നതും അവർ കണ്ടു. പിന്നീട് കുരിശിൽ തറച്ച യേശുവിൻ്റെ രൂപവും നാട്ടുകാർ കാണുവാൻ ഇടയായി. കുരിശ് പതിയെ പതിയെ വളരുന്ന അത്ഭുത കാഴ്ച കണ്ട് ജനം അമ്പരന്നു. മിന്നുന്ന വെളിച്ചത്തിൽ പൊതിഞ്ഞ് ശരീരം മുറിവുകളേറ്റ് രക്തം വാർന്ന നിലയിൽ യേശു കുരിശിൽ കിടക്കുന്നതായി അവർ കാണുകയും ചെയ്തു. അന്നേ ദിവസം അർദ്ധരാത്രിയോടെ യേശുവിൻ്റെ രൂപം അപ്രത്യക്ഷമായി. അപ്പോഴേക്കും കുരിശ് 5 മീറ്ററോളം വളർന്നു കഴിഞ്ഞിരുന്നു. കുരിശിലെ അത്ഭുതകരമായ ഈ സംഭവത്തിന് അന്ന് നൂറുകണക്കിന് ജനങ്ങൾ സാക്ഷികളായി. ഈ പ്രതിഭാസം കാണാനെത്തിയ നിരവധി രോഗികൾക്ക് അവരുടെ അസുഖം ഭേദമായി. പലരും കണ്ണുനീരോടെ കുരിശിന്റെ സമീപം പ്രാർത്ഥനകളുമായി എത്തി. 1619 മാർച്ച് 5-ന് കുരിശ് സ്ഥാപിച്ച പാറയിൽ നിന്ന് ഒരു നീരുറവയും അത്ഭുതകരമാം വിധം ഒഴുകി.
കൂടുതൽ അത്ഭുതകരമായ രോഗശാന്തികൾ നടന്നു. ജനങ്ങൾ തിങ്ങിക്കൂടി അന്നേ ദിവസം. കാനോനിക്കൽ അന്വേഷണങ്ങളും രോഗശാന്തികളും അമാനുഷികമാണെന്ന് അംഗീകരിക്കുകയും മലയുടെ അടിവാരത്തുള്ള Our Lady of Light Nossa Senhora de Luz പള്ളിയിൽ കുരിശ് സൂക്ഷിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. ആ പള്ളി ഇപ്പോൾ നിലവിലില്ല. അന്നു മുതൽ അത്ഭുത കുരിശിന്റെ പ്രതിഷ്ഠ ആരംഭിക്കുകയും പള്ളിയിൽ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്തു തുടങ്ങി. സാന്താ മോണിക്കയിൽ താമസിക്കുന്ന അഗസ്റ്റീനിയൻ സന്യാസിമാർ അത്ഭുതകരമായ ഈ കുരിശ് നിൽക്കുന്ന സ്ഥലത്ത് ദേവാലയം നിർമ്മിച്ച് അവിടേക്ക് കുരിശ് മാറ്റി സ്ഥാപിച്ചതായും പറയപ്പെടുന്നു. 1659-ൽ അഗസ്റ്റീനിയൻ സന്യാസിമാർ നിർമ്മിച്ച പള്ളി തകർന്നു വീണപ്പോൾ കുരിശ് അവർ ലേഡി ഓഫ് ലൈറ്റ് ദേവാലയത്തിലേക്ക് തിരികെ കൊണ്ടുപോയി. 1835-ൽ പോർച്ചുഗൽ രാജാവ് എല്ലാ മതപരമായ ഉത്തരവുകളും റദ്ദു ചെയ്തപ്പോൾ ക്രൂസ് ഡോസ് മിലാഗ്രസിൽ താമസിച്ചിരുന്ന ഒറട്ടോറിയൻ സന്യാസിമാർ സ്ഥലം ഒഴിയുവാൻ നിർബന്ധിതരായി. അത്ഭുതകരമായ കുരിശ് 1845-ൽ ക്രൂസ് ഡോസ് മിലാഗ്രസ് പള്ളിയിലേക്ക് മാറ്റി. 1931-ൽ സെന്റ് ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരത്തിന്റെ എട്ടാമത്തെ പ്രദർശന സമയത്താണ് ഈ പള്ളി പുതുക്കി നിർമ്മിക്കപ്പെട്ടത്. 1961 മുതൽ ഗോവക്കാർ എല്ലാ മാസവും 23-ന് ബോവ വിസ്റ്റ കുന്നിലെ ഈ പള്ളിയിൽ വിശുദ്ധ കുരിശിന്റെ വണക്കമായി കുർബാന ചൊല്ലാൻ ആരംഭിച്ചു. ജീർണിച്ച പള്ളി പുനർനിർമ്മിച്ച് അത്ഭുത കുരിശിന്റെ ഭക്തി പുതുക്കി. ഇപ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ ജോസഫ് വാസിന്റെ സ്മരണാർത്ഥം തീർത്ഥാടകർക്ക് അന്ന് ഒരു സദ്യ ഒരുക്കുകയും ചെയ്തു. 2011-ൽ ഗോവ ദാമൻ അതിരൂപത ഒരു ആത്മീയ നവീകരണ കേന്ദ്രം പണിയുന്നതിനായി മിലാഗ്രിസ്റ്റാസ് കോൺവെന്റ് പള്ളി പണിയുവാനും പുതുക്കി പണിയുവാനും പദ്ധതിയിട്ടു. ഘട്ടം ഘട്ടമായാണ് പണി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. ആദ്യഘട്ടത്തിൽ പള്ളിയുടെയും വൈദികരുടെ വസതിയും പുനരുദ്ധാരണം പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ സ്പിരിച്വൽ സെന്റർ നിർമ്മിച്ചു. മൂന്നാം ഘട്ടത്തിൽ മിലാഗ്രിസ്റ്റാസ് കോൺവെന്റിന്റെ നവീകരണം നടത്തി. 2014 നവംബർ 17-ന് സ്പിരിച്വൽ റിന്യൂവൽ സെന്റർ ഉദ്ഘാടനം ചെയ്യുകയും പിന്നീട് സെന്റ് ജോസഫ് വാസിന് സമർപ്പിക്കുകയും Saint Joseph Vaz Spiritual Renewal Centre എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. 2013-ൽ നവീകരിച്ച പള്ളിയുടെ ചുമതല ഫാദർ ലോറൻ കോ മസ്കരനാസിനെ ഏൽപ്പിച്ചു.
നിലവിൽ ക്രൂസ് ഡോസ് മിലാഗ്രസ് പള്ളിയിൽ ദിവസേനയുള്ള വിശുദ്ധ കുർബാനയും മറ്റ് കൂദാശ ശുശ്രൂഷകളും ആത്മീയ നവീകരണ പരിപാടികളും സെമിനാറുകളും നടന്നുവരുന്നു. കത്തോലിക്ക വിശ്വാസ ചൈതന്യത്തിന് ഒരു മുതൽക്കൂട്ടാണ് പഴയ ഗോവയിലെ അത്ഭുത കുരിശിന്റെ ഈ പള്ളി. ഗോവ സന്ദർശിക്കുവാൻ വരുന്നവർ എല്ലാവരും തന്നെ ഈ ദേവാലയവും കൂടി കാണുക. വിശുദ്ധ കുരിശിനോടുള്ള ഭക്തിയും വണക്കവും എന്നും ഉണ്ടായിരിക്കട്ടെ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.